വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമഃ. SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബ അംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ പ്രേമലത. ഇന്നത്തെ നമ്മുടെ വിഷയം ജൂലൈ മാസത്തിലെ ഫലങ്ങളെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷം പഠിക്കാൻ താല്പര്യമുള്ളവർ SMECT KP Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ശരി, ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ജൂലൈ മാസം 1-ാം തീയതിയിലുള്ള ഗ്രഹനിലയൊന്ന് പരിചയപ്പെടുത്താം. മേടൻ രാശിയിൽ കുജനും ചന്ദ്രനും, ഇടവൻ രാശിയിൽ വ്യാഴവും, മിഥുനത്തിൽ ശുക്രനും രവിയും, കർക്കിടകത്തിൽ ബുധനും, കന്നിയിൽ കേതുവും, കുംഭത്തിൽ ശനിയും, മീനത്തിൽ സർപ്പിയുമാണ് ഗ്രഹനില. ചന്ദ്രൻ മാത്രം 2.25 ദിവസത്തിലൊരിക്കൽ ഓരോ രാശിയിലായി ക്ലോക്ക് വൈസിൽ മാറിക്കൊണ്ടിരിക്കും. ഈ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ ജൂലൈ മാസത്തിലെ ഫലങ്ങളൊന്ന് വിശദീകരിച്ച് പറയാം. ധനുരാശിയിലുള്ള മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ ഒന്നാം പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും ധനു ലഗ്നത്തിൽ ജനിച്ചവർക്കും പിന്നെ കേതുദശ, ശുക്രദശ, സൂര്യൻ്റെ ദശയൊക്കെ നടക്കുന്നവർക്കും ഈ മാസം രാശിനാഥനും ലഗ്നാധിപനുമായ വ്യാഴത്തിൻ്റെ ഷഷ്ടമഭാവസ്ഥിതി തൊഴിൽപരമായ കാര്യങ്ങളിൽ ഉയർച്ചയുണ്ടാകും. പുതിയതായി തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് തൊഴിൽ ലഭിക്കും. മത്സര പരീക്ഷകളിലൊക്കെ വിജയമുണ്ടാകും. ഏത് കാര്യവും വാശിയോടുകൂടി ചെയ്തു തീർക്കും. ഗവൺമെൻറ് ജോലിക്കൊക്കെ ശ്രമിക്കുന്നവർക്ക് സമയം വളരെ അനുകൂലമായിട്ടാണ് കാണുന്നത്. യന്ത്രസംബന്ധമായ തൊഴിൽ ചെയ്യുന്നവർക്ക് ലാഭനേട്ടങ്ങളൊക്കെ ഉണ്ടാകും. കുടുംബത്തിൽ ചില പ്രശ്നങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്. സഹോദരങ്ങളുമായി നല്ല ബന്ധമുണ്ടാകും. മാസമധ്യത്തിന് ശേഷം ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാകും. ഈ രാശി ലഗ്നത്തിലുള്ളവർ വീട് കെട്ടുവാനോ വീട് വാങ്ങിക്കാനോ ഒക്കെ ആഗ്രഹിക്കുന്നവർക്ക് സമയം അനുകൂലമായിട്ടാണ് കാണുന്നത്. ആരോഗ്യപരമായി സമയം അനുകൂലമായി കാണുന്നില്ല. മുഖവുമായി ബന്ധപ്പെട്ട് പല്ല്, കണ്ണ് എന്നിവയിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ കൂടുതൽ സാധ്യത കാണുന്നുണ്ട്. മാതാവിൻ്റെ ആരോഗ്യനില അനുകൂല നിലയിൽ കാണുന്നില്ല. അവരുടെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധിക്കണം. സന്താനങ്ങളുടെ ഉയർച്ചയിൽ സന്തോഷിക്കുവാൻ കഴിയും. അവരുടെ സ്നേഹവും സുഖവുമൊക്കെ അനുഭവിക്കാൻ കഴിയും. മനസ്സിന് നല്ല ധൈര്യമൊക്കെ ഉണ്ടാകും. ബാങ്ക് ലോണൊക്കെ അപേക്ഷിക്കുന്നവർക്ക് ലോണൊക്കെ സാങ്ഷനായി കിട്ടും. ഈ രാശി ലഗ്നത്തിലുള്ള വിവാഹപ്രായക്കാർക്ക് വിവാഹത്തിന് ചില തടസ്സങ്ങളും താമസവും ഒക്കെ കാണുന്നുണ്ട്. ദമ്പതികൾ തമ്മിൽ ഐക്യതക്കുറവുണ്ടാകും. പ്രത്യേകിച്ച് വാക്കുതർക്കം ഉണ്ടാകാനുള്ള യോഗമാണ് കാണുന്നത്. ജീവിത പങ്കാളി നിമിത്തം അപ്രതീക്ഷിതമായിട്ടുള്ള ധനവരവിനുള്ള യോഗവും കൂടി കാണുന്നുണ്ട്. പിതാവിൻ്റെ സ്നേഹവും പിതൃകുടുംബത്തിലുള്ളവരുടെ സ്നേഹവും ഒക്കെ അനുഭവിക്കാൻ കഴിയും. അപ്രതീക്ഷിതമായി തൊഴിലിൽ ചില മാറ്റങ്ങൾക്കുള്ള യോഗവുമുണ്ട്. തൊഴിലിൽ ചില പ്രശ്നങ്ങൾക്കുള്ള യോഗവും കൂടി കാണുന്നുണ്ട്. മൂത്ത സഹോദരങ്ങളുമായി നല്ല ബന്ധമൊക്കെ ഉണ്ടാകും. ഉറ്റമിത്രങ്ങൾ സഹായിക്കും. പൊതുവെ പറഞ്ഞാൽ ഈ മാസം ധനപരമായ കാര്യങ്ങളിലൊക്കെ ഉയർച്ചയും ആരോഗ്യപരമായ കാര്യങ്ങളിൽ മധ്യമമായിട്ടുമാണ് കാണുന്നത്.
ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ ഈ മാസത്തെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലുള്ള പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. അവരവരുടെ ജനനകാല ഗ്രഹനിലയ്ക്കനുസരിച്ച് തത്സമയം നടക്കുന്ന ദശാ അപഹാരങ്ങൾക്കനുസരിച്ച് ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്.
ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.